മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ ടി.ജെ. വിനോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മത്സ്യത്തൊഴിലാളി മേഖലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ ഭവനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാം, 40,000-ത്തോളം ഭവനങ്ങളാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഓരോ പഞ്ചായത്തിലും കേരളത്തിലെമ്പാടും നടപ്പാക്കിയത്. ഇന്ന് അതിൻ്റെ പണമെല്ലാം ലൈഫിൽ മെർജ് ചെയ്തതിനെ തുടർന്ന് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുന്ന ഒരു വീട് പോലും മത്സ്യത്തൊഴിലാളികൾക്ക് പുതിയതായി നിർമ്മിക്കാൻ കഴിയും. നേരത്തെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരു രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയുന്നത്, ഒരു ശുചിത്വമുള്ള കക്കൂസ് നിർമ്മിക്കാൻ കഴിയുന്നില്ല, ഭവന റിപ്പയറിംഗ് കൊടുക്കാൻ കഴിയുന്നില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ലഭ്യമാക്കേണ്ട അവരുടെ ഓയിൽ മണ്ണെണ്ണ സബ്സിഡി കൊടുക്കാൻ കഴിയുന്നില്ല. മണ്ണെണ്ണ സബ്സിഡി പോലും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടായിരുന്ന സന്ദർഭത്തിലെ സബ്സിഡിയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. പക്ഷെ അതുപോലും ഇവിടെ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിൽക്കുന്നത്. അപ്പൊ തീരശോഷണത്തിലൂടെ വീട് നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളോട് അവർ പറയുന്നത്, നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരും, 6 ലക്ഷം രൂപ വീട് സ്ഥലം വാങ്ങിക്കാനും 4 ലക്ഷം രൂപ വീട് പണിയാനും. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ? ഇപ്പൊ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനമാണ്. ആ മത്സ്യബന്ധന മേഖലയിൽ ജീവിച്ചുകൊണ്ട് അവർക്ക് ഉപജീവനം നടത്താൻ കഴിയാത്ത രീതിയിൽ ഇന്ന് പുനർഗേഹം പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഒരാൾ പോലും അതിനോട് യോജിക്കുന്നില്ല. കേരളത്തിലെ മത്സ്യമേഖലയിൽ താമസിക്കുന്ന പുനർഗേഹം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ നിൽക്കുകയാണ് ജനങ്ങൾ. ഈ മേഖലയിലെ ആളുകൾ ആവശ്യപ്പെടുന്നത് ഏറ്റവും ചുരുങ്ങിയത് 25 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിനൊന്നും ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ മത്സ്യമേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വറുതി, അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ പ്രയാസം അത് കാണാൻ കഴിയുന്നില്ല. അതിനോടൊപ്പമാണ് കേന്ദ്ര ഗവൺമെന്റ് ബ്ലൂ എക്കോണമി എന്ന പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിലുള്ള മത്സ്യബന്ധനം നമ്മുടെ ആഴക്കടലിൽ നടത്തുന്നതിനുള്ള അനുമതിയുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി.എൻ. ലെവൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി അശോകൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ secretary Munambam Santhosh, UDF chairman V K. Iqbal, DCC general secretary M J. Tomy, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.സി. ക്ലാരൻസ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.സി. ടോമി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് എം.പി. പ്രസാദ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.